സ്ലാമാലും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത് മുഹറം ഒമ്പത് പത്ത് നമ്മിലേക്ക് ആഗതമാവാൻ പോകുന്നു സൽക്കർമ്മങ്ങൾ ചെയ്തു നന്മകൾ വാരിക്കൂട്ടാൻ റബ്ബ് തോഫിയപ്പ് നൽകട്ടെ ആമീൻ ചെയ്യേണ്ടതും ചൊല്ലേണ്ടതുമായ കാര്യങ്ങൾ എല്ലാം ചുരുക്കി പറയാം ഈ രണ്ട് ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട് നിബിസുള്ള ചില മാറ്റങ്ങൾ പറഞ്ഞു നമ്മൾ Kalau kalian nak, eh, ശ്രേഷ്ഠമായ വ്രതം വ്രതംഹുവിന്റെ മാസമായ മുഹറമിലേതാകുന്നു മുഹറം പത്തിന്റെ നോമ്പിന്റെ പ്രതിഫലം പറയാം നബി സുലൈ മാതങ്ങൾ പറഞ്ഞു മുഹറം പത്തിലെ നോമ്പ് നോറ്റാൽ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ കാരണമാകുമെന്ന് റസുൽഹി സുല്ലാം അതുപോലെ മുഹറം പത്തിനെ തന്റെ ഭാര്യക്കും മക്കൾക്കും കുടുംബത്തിനും ഭക്ഷണ വിശാലത ചെയ്യും േറിയ സുന്നത്താട് അങ്ങനെ ചെയ്താൽ ആ വർഷം മുഴുവനും അവന്റക്കത്ത് ഐശ്വര്യം ലഭിക്കാൻ കാരണമാകുമെന്ന് മുത്ത നബി മാത്തങ്ങൾ പറഞ്ഞിരിക്കുന്നു കുടുംബത്തിന്റെ മേൽ ഭക്ഷണ വിശാലത ചെയ്യുന്നവന് ആ വർഷം മുഴുവനും വിശാലത നൽകുന്നതാണ് മേൽപ്പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മഹാനായ സുഫിയാൻ പറയുന്നു ഞങ്ങളത് പരീക്ഷിച്ചു നോക്കുകയും അത് പുലരുകയും ചെയ്തിരിക്കുന്നു അതിനാൽ പ്രിയപ്പെട്ടവരെ മുഹറം പത്തിന്റെ രാവിലോ പകലിലോ തന്റെ കുടുംബം ആഗ്രഹിക്കുന്ന ഭക്ഷ്യ വിഭവങ്ങൾ വാങ്ങുക ഭക്ഷണം വാങ്ങലോടുകൂടി അവർക്ക് വിശാലത ചെയ്ത ായി തീരും ആ ഭക്ഷണം കൊണ്ട് നോമ്പ് തുറക്കുകയും ചെയ്യുക എല്ലാവരും ഈ കാര്യം ചെയ്യുക മുഹറം പത്തിന്റെ രാവും പകലും അധികരിപ്പിക്കേണ്ട രണ്ട് തിക്രുകൾ പറയാം എല്ലാവരും ഈ ചൊല്ലുക ആരും പാലാക്കി കളയരുത് അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഈ തിക്കറ് ചൊല്ലാവുന്നതാണ് ആദ്യമായി മുഹറം പത്തിന്റെ ചൊല്ലേണ്ട ദിക്കർ പറയാം لا حول ولا قوة الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله والله أكبر ولا حول ولا قوة الا بالله العلي العظيم في <applause> ذكر اري عطري بداولات اللقاء بولي مهرم ത്തിന്റെ പകൽ ഈ പറയാൻ പോകുന്ന ലിക്കറ് എല്ലാവരും ചൊല്ലുക ഈ ലിക്കറ് ചൊല്ലിയാൽ ആ വർഷത്തിൽ ഉള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അവനെ സംരക്ഷിക്കുന്നതാണ് മരണത്തിൽ നിന്ന് വരെ ആ വർഷം അവന് സംരക്ഷണം ഉണ്ടാകുന്നതാണ് ലിക്കറ് പറയാം ഹസ്ബിയോഹു മൗലാ വക്കീൽ നസീർ ിക്കറ് എഴുപത് തവണ പകൽ എല്ലാവരും ചൊല്ലുക അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ദിക്കറുകളെല്ലാം ചൊല്ലാവുന്നതാണ്